ഒരിക്കലും ലൈക്കിന് വേണ്ടിയും ഷെയറിന് വേണ്ടിയും കമൻറ്റിന് വേണ്ടിയും ചെയ്യുന്നൊരു വീഡിയോസ് അല്ല ഇത്. നിങ്ങൾ കേൾക്കാൻ പറ്റുന്നവർ കേൾക്കുക. പലരും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾ ആ ആപ്പിലുണ്ടോ ഈ ആപ്പിലുണ്ടോ, നിങ്ങളെനിക്ക് അവിടെ മെസ്സേജ് അയക്കും, ഇവിടെ എന്തുകൊണ്ട് നിങ്ങൾ ജാടയിട്ട് നിൽക്കുന്നത്, നിങ്ങൾ മെസ്സേജ് അയക്കുന്നില്ല എന്നുള്ളത്. സ്ക്രീൻഷോട്ടും കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ പ്രൊവൈഡ് ചെയ്യാം. ഇവിടെ മെസ്സേജ് സ്ക്രീൻഷോട്ടും കാര്യങ്ങളും കാണിച്ചു തരാം. എനിക്ക് അതുപോലത്തെ ഒരു ആപ്പിൽ ഞാൻ യൂസ് ചെയ്യുന്നില്ല. അതുപോലത്തെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും എൻ്റെ പല രീതിയിലുള്ള ഫോട്ടോസ് മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ധാരണ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ കേട്ടുകൊണ്ടിരിക്കുക. പക്ഷെ അത് ഇനിയും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ വഷളാവും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ കരുതും അവിടെ ചാറ്റ് ചെയ്ത വ്യക്തി ഞാനാണെന്ന് കരുതിയിട്ട് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട് പറയും, നീ അവിടെ ഭയങ്കര ചാറ്റിങ്ങുള്ള ഇവിടെ എന്താ ഭയങ്കര ജാടായിട്ട് നിൽക്കുന്നത് ചോദിക്കും. അപ്പോൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഞാൻ അതുപോലുള്ള ഒരു ആപ്പും യൂസ് ചെയ്യുന്നില്ല. എനിക്ക് Instagram, Facebook ID Shameer Shanu Official എന്ന് മാത്രമുള്ള ID ഉള്ളൂ ഞാൻ യൂസ് ചെയ്യുന്ന. എൻ്റെ റിയൽ നെയിം ആയിരിക്കും. ഇനി എൻ്റെ നെയിം ഇട്ടിട്ടും അവിടെ യൂസ് ചെയ്യുന്ന പല വ്യക്തികളുണ്ട്. പക്ഷെ അതുപോലുള്ള ആപ്സ് ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. പല ഡേറ്റിംഗ് ആപ്പിലും എൻ്റെ ഫോട്ടോസ് യൂസ് ചെയ്യുന്നുണ്ടെന്ന് പലരും പറഞ്ഞ് സ്ക്രീൻഷോട്ട് വിത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും അത് യൂസ് ചെയ്യുന്നുണ്ട് പലരും, പല അക്കൗണ്ട്സും പല ഫോട്ടോ യൂസ് ചെയ്തിട്ട്. അപ്പോൾ ദയവ് ചെയ്ത് മനസ്സിലാക്കാതെ ഞാനല്ല, നിങ്ങൾ അവിടെ ചാറ്റ് ചെയ്തിട്ട് എന്നോട് ഇവിടെ വന്ന് ചോദിക്കും, എനിക്ക് ഇവിടെ ഭയങ്കര ജാടയാണല്ലോ, അവിടെ നീ എല്ലാം പറയുന്നു എല്ലാം ചെയ്യുന്നു. പക്ഷെ അത് ഞാനല്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ thank you. പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ആക്ച്വലി ഇതെൻ്റെ കുറച്ച് പഴയ വീഡിയോസാണ്. പക്ഷെ ഇപ്പോഴും എൻ്റെ പേരിൽ പല ഡേറ്റിംഗ് ആപ്പിലും കാര്യങ്ങളൊക്കെ ഫേക്ക് IDs create ചെയ്തിട്ട് എൻ്റെ ഫോട്ടോസ് യൂസ് ചെയ്തിട്ട് പല ഏരിയാസിൽ ഞാനാണെന്നും വരുത്തി തീർക്കാനുള്ള പല കോപ്രായങ്ങളും പരിപാടികളും നടക്കുന്നുണ്ട്. അത് കുറച്ച് കാലങ്ങളായിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോസ് ഇവിടെ അതിനും വേണ്ടി പോസ്റ്റ് ചെയ്യുകയാണ്. കാരണം നമ്മളറിയുന്ന ഒരുപാട് പേര് ഈ വീഡിയോസ് കാണുന്നുണ്ടാവും. ചിലപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ളൊരു വീഡിയോസോ മെസ്സേജസോ പോയിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും, ഇത് അവിടെ കണ്ട യൂട്യൂബിൽ കണ്ട ആളാണല്ലോ ഇവൻ, ഇതാണോ പരിപാടി എന്നുള്ളൊരു ഇത് വരും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ട് കരുതും നമ്മളെ ID തന്നെ ആയിരിക്കും എന്ന് കരുതും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ ഈ ഒരു കാര്യം വെളിപ്പെടുത്തുന്നത്. ഒരു ഡേറ്റിംഗ് ആപ്പ് ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ നിങ്ങളോട് ഏതെങ്കിലും തരത്തിൽ പേയ്മെൻറ്റോ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഫേക്ക് IDസിൽ ഇപ്പം എൻ്റെ കേസസ് മാത്രമല്ല, പൊതുവെ ഒരു കോമൺ ആയിട്ടുള്ള കാര്യം പറയുകയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ സർക്കിളായി കഴിഞ്ഞാൽ ഒരുപാട് ഫേക്ക് IDs നിങ്ങൾക്ക് ചിലപ്പോൾ അവരുടെ ഫോട്ടോസൊക്കെ മിസ്യൂസ് ചെയ്തിട്ട് വന്നിരിക്കാം. അപ്പോൾ അതൊന്നും ചാടിക്കയറിയിട്ട് അവർക്ക് അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്നും കരുതിയിട്ട് ദയവ് ചെയ്ത് അങ്ങനൊരു സത്യാവസ്ഥ അറിയാതെ പേയ്മെൻറ്റോ കാര്യങ്ങളോ അയച്ചു കൊടുത്തിട്ട് അവസാനം എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് പോയിട്ടാണ് അറിയുന്നതെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. കാരണം നമ്മളിതിൽ ഇൻവോൾവ് ആവാത്ത കേസസ് ആകുമ്പോൾ അതിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് അത്തരം പ്രവൃത്തികൾ ആർക്കെങ്കിലും മെസ്സേജസോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് ക്ലാരിഫൈ ചെയ്യുക, വ്യക്തികൾ ആരാണെന്ന് കൺഫേം ചെയ്യുക. എന്തായാലും ഞാൻ അതേപോലത്തെ ആപ്പോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് 100% ഷുവർ ആയതുകൊണ്ട് പറയാൻ പറ്റും അത് ഞാനല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് പോലും. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മിസ്യൂസിങ് സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും ഏറ്റെടുക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആളെ മനസ്സിലാക്കിയിട്ട് സംസാരിക്കണം. പ്രൊഫൈലിലുള്ള വ്യക്തി ഈ വ്യക്തി ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആർക്ക് വേണമെച്ചാലും നമ്മുടെ ഫോട്ടോ ഒക്കെ യൂസ് ചെയ്തിട്ട് ഫേക്ക് അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനത്തെ ഫിനാൻഷ്യൽ ട്രബിളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളായിരിക്കും. വേറെ ഒന്നും കൊണ്ട് പറയുന്നതല്ല, ഒരുപാട് ഇഷ്യൂസ് എൻ്റെ പേരിലുള്ളത് കൊണ്ടാണ് ഞാനീ പറയുന്നത്. സോ എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുകയാണ്, സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുകയാണ്. എന്തായാലും മാക്സിമം പറ്റുകയാണെങ്കിൽ ഈ വീഡിയോസ് ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക. അപ്പോൾ എനിക്ക് മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർക്കും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ച് എല്ലാവരും നിൽക്കുക. ഫേക്ക് ഐഡീസ് ഉണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഇൻസ്റ്റഗ്രാമിൽ എന്തുകൊണ്ട് ആരെയും ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളത്. എന്തുകൊണ്ട് ആരെയും ഫോളോ ചെയ്യുന്നില്ല എന്നതിൻ്റെ ബിഗ് റീസൺ ഇത് തന്നെയാണ്. കാരണം ഞാൻ ഒരു സമയത്ത് നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള സ്കൂളിൽ പഠിച്ച ക്ലാസ്മേറ്റ്സ് എല്ലാവരും ഫോളോ ചെയ്തിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഗേൾസിനൊക്കെ, എന്നെ ഫോളോ ചെയ്യുന്ന ഗേൾസിനൊക്കെ മോശം മെസ്സേജസും കാര്യങ്ങളും പോകുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ആരെയും ഫോളോ ചെയ്യാത്തത്. നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അറിയാം, നമ്മളെ അത്രയും അറിയുന്ന ആൾക്കാർ മാത്രമേ നമ്മൾ ഫോളോ ചെയ്യുള്ളൂ. അപ്പോൾ അവർക്ക് നമ്മളെ പ്രൊഫൈൽ ഫേക്ക് ID create ചെയ്തിട്ട് മോശം മെസ്സേജസ് പോകുന്നതുകൊണ്ട് മാത്രമാണ് ആരെയും ഫോളോ ചെയ്യാത്തത്. ഓക്കെ, നമ്മളറിയുന്ന എല്ലാ ഫ്രണ്ട്സിനും നമ്മളെക്കുറിച്ച് അറിയാമെങ്കിൽ പോലും ഒരു നിമിഷം ചിലപ്പോൾ തെറ്റിദ്ധാരണ വന്നേക്കാം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു പ്രവൃത്തി തീർച്ചയായിട്ടും നിർത്തിവെച്ചത്. ആരെയും ഫോളോ ചെയ്യാത്തതിൻ്റെ ബിഗ് റീസൺ അത് തന്നെയായിരുന്നു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി ഞാൻ കൊടുക്കുകയാണ്. അല്ലാതെ ഡിമാൻഡ് കൊണ്ടോ ജാട കൊണ്ടോ ഒന്നുമല്ല. ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ സ്പോട്ടിൽ reply കൊടുക്കുന്നുണ്ട്. ഡിമാൻഡും ജാടയുള്ള ഒരിക്കലും ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ reply കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്കറിയാം, മെസ്സേജ് അയക്കുന്ന ഒരു മെസ്സേജ് പോലും പെൻഡിങ് ഉണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് മേ ബി ഫേക്ക് അക്കൗണ്ട്സ് ആയിരിക്കും. ഒറിജിനൽ പ്രൊഫൈലിൽ നിന്ന് വരുന്ന എല്ലാവർക്കും ഞാൻ reply കൊടുക്കാറുണ്ട് Shameer Shanu Official എന്ന എൻ്റെ ഇൻസ്റ്റാഗ്രാം ID-യിൽ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആരെയും ഫോളോ ചെയ്യാത്തത്, അല്ലാതെ വേറെ ഒരു അഹങ്കാരമോ ജാടയോ ഡിമാൻഡ് കൊണ്ടോ ഒന്നുമല്ല. അപ്പോൾ അതുകൂടെ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു തവണ രണ്ട് തവണയല്ല നമുക്ക് ഈ പ്രശ്നം പറ്റുന്നത്, പല തവണ പറ്റിയതുകൊണ്ട് മാത്രമാണ്. അതെൻ്റെ ഫ്രണ്ട്സിനും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ആരെയും ഫോളോ ചെയ്യാതിരിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും മറ്റേ അഹങ്കാരം കൊണ്ടോ അല്ലെങ്കിൽ ആരെയും ഫോളോ ചെയ്യുന്നില്ല, എന്നെ എല്ലാവരും ഫോളോ ചെയ്യട്ടെ അങ്ങനെ ഒരു അഹങ്കാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആർക്കും reply തരേണ്ട ആവശ്യം പോലുമില്ല. പക്ഷെ ആരും മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും ഒറിജിനൽ പ്രൊഫൈലാണെങ്കിലും നമ്മൾ അപ്പം തന്നെ reply കൊടുക്കാറുണ്ട്, അവരുടെ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, ചാറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെക്കുക. അഹങ്കാരമോ ഡിമാൻഡോ കൊണ്ടല്ല. ഇതാണ് ഏറ്റവും വലിയ റീസൺ, ഇത് തന്നെയായിരുന്നു. Thank you so much.